ഓം നമഃ ശിവായ.
തൃക്കടയൂരപ്പ ഭഗവാനെ, അവരെന്നെ തറവാട്ടിൽ നിന്ന് അടിച്ചിറക്കി. എനിക്ക് എങ്ങോട്ടും പോകാൻ ഇടയില്ല ഭഗവാനെ. ഈ ക്ഷേത്ര സന്നിധിയാണ് എനിക്ക് അഭയം. എത്രയോ ഭക്തരെ കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ ഉള്ളവളെയും കൂടെ കൈലാസത്തിലേക്ക് കൂട്ടിക്കൂടെ? കൈലാസത്തിലേക്ക് അഭയം നൽകിയില്ലെങ്കിലും ഇനി ഈ ക്ഷേത്രത്തിലെ അന്തേവാസിയായി കഴിയുന്ന എനിക്ക് ആശ്രയമാകണ നീലകണ്ഠ, എന്നെ കാത്തോളണേ ഭഗവാനെ.
Meenakshi, എന്താ മീനാക്ഷി കരയുന്നത്?
ഏയ്, ഒന്നുമില്ല. ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോ അറിയാതെ കണ്ണു നിറഞ്ഞു.
മീനാക്ഷി ആകെ നനഞ്ഞിരിക്കുന്നല്ലോ, എന്താണ് പറ്റിയത്?
വരുന്ന വഴിക്ക് മഴ പെയ്തു, അതാ നനഞ്ഞത്.
അതല്ല, മീനാക്ഷിക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. എന്തായാലും നമ്മോട് തുറന്നു പറഞ്ഞൂടെ? മീനാക്ഷിയുടെ എല്ലാ ചരിത്രവും അറിയാവുന്നവനാണല്ലോ നാം.
എന്റെ ദുഃഖം പറഞ്ഞാൽ അങ്ങേക്ക് കേട്ടു നിൽക്കാനല്ലേ കഴിയൂ. മണിമേഖലയും ശിവകാമിയും കൂടി എന്നെ തറവാട്ടിൽ നിന്നും ആട്ടിയിറക്കി തിരുമേനി.
ആട്ടിയിറക്കിയെന്നോ? ശിവാനിയെ ആട്ടിയിറക്കിയിട്ടും അധിക ദിവസം ആയില്ല. ആ കുട്ടിയെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. അതിനു പിറകെ മീനാക്ഷിയെ അടിച്ചിറക്കിയെന്നോ? ഇവരൊക്കെ മനുഷ്യരാണോ? മീനാക്ഷി ഒരു കാര്യം ചെയ്, നേരെ തറവാട്ടിലേക്ക് ചെല്ല്. അവിടെ ശങ്കരദാസ് മാത്രമല്ലേ ഉള്ളൂ, അവിടെ കഴിയാലോ.
ഇല്ല തിരുമേനി, അച്ഛനൊരു ഭാരമാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കണ്ണീരൊഴിയാത്ത മുഖം കാണിച്ച് അച്ഛനെ എന്തിനാ വേദനിപ്പിക്കുന്നത്? ഞാൻ അങ്ങോട്ടില്ല.
പിന്നെ മീനാക്ഷി എവിടെ താമസിക്കും?
എനിക്കറിയില്ല തിരുമേനി.
ആ കുങ്കിലിയാർ കുറച്ചു ദിവസമായി വരുന്നില്ല. മറ്റേതോ ക്ഷേത്രത്തിൽ ദീപക്കാഴ്ചയ്ക്ക് പോയിരിക്കുക. ആ തറവാട്ടിൽ സത്യവതിയും വിഭജികയും മാത്രമല്ലേ ഉള്ളൂ. തൽക്കാലം അവിടെ താമസിക്കാം.
ഇല്ല തിരുമേനി, ഞാൻ എങ്ങോട്ടുമില്ല. എന്റെ ഭർത്താവ് മടങ്ങി വരുന്നത് വരെ ഞാൻ തൃക്കടയൂരപ്പന്റെ സന്നിധിയിൽ കഴിയും. വിശപ്പാറ്റാനും കിടക്കാനൊരിടവും എനിക്കിവിടെ ഉണ്ടാവില്ല തിരുമേനി.
അതുണ്ടാവും, പക്ഷേ മീനാക്ഷി ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കല്ലല്ലോ, മഹാദേവനും പാർവതി ദേവി എനിക്ക് തുണയ്ക്കുണ്ടാവും.
ശരി, ഉമാമഹേശ്വരന്മാർ തന്നെ മീനാക്ഷിയെ കാക്കട്ടെ. ഉച്ചയ്ക്ക് കഴിക്കാൻ നിവേദ്യച്ചോറ് തരാം.
ഉം.
മീനാക്ഷി, മീനാക്ഷി,
ഉം എന്ത് വേണം?
മീനാക്ഷി വിളിക്കുമ്പോ നീയാണോ വരുന്നത്?
അതെ, ഇനി ഈ തറവാട്ടി മീനാക്ഷി ചെയ്ത കാര്യങ്ങളൊക്കെ ഞാനാ ചെയ്യുന്നത്. ആ, അമ്മായി ബന്ധുവീട്ടിൽ നിന്ന് ദീർഘയാത്ര കഴിഞ്ഞു വരികയല്ലേ, നല്ല ദാഹം ഉണ്ടാവും. സംഭാരം എടുക്കട്ടെ?
വേണ്ട. മീനാക്ഷി എവിടെ പോയി? മീനാക്ഷി, മീനാക്ഷി
അപ്പോ അമ്മായി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? മീനാക്ഷിയെ മണിമേഖല ചേച്ചി തറവാട്ടിൽ നിന്നും പുറത്താക്കി. ശിവകാമിയുടെ ഒത്താശയുണ്ടായിരുന്നു.
പുറത്താക്കിയെന്നോ? മഹാപാവികള് എന്റെ മീനാക്ഷി തുരത്തിയെന്നോ? എന്റെ മരുമകളെ പുറത്താക്കാൻ നിനക്കെന്താ അവകാശം?
വർഷങ്ങൾക്ക് മുൻപ് ഈ മണിമേഖലയാണ് മരുമകളെന്ന ഉറച്ച വിശ്വാസം അമ്മായിയുടെ മനസ്സിൽ വേരുറച്ചതല്ലേ? കാലാന്തരത്തിൽ ആ വേര് നിങ്ങൾ പറിച്ചെറിഞ്ഞതല്ലേ? അതേ വേര് ഇന്ന് മണിമേഖലയുടെ മനസ്സിൽ ആഴത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുക. ഈ തറവാട്ടിലെ മരുമകൾ മണിമേഖലയാണ്, മണിമേഖല മാത്രം. ആ സ്ഥാനത്ത് ഒരു മീനാക്ഷി വേണ്ട. മാറ.
അഴകേശ, മീനാക്ഷിയുടെ മഹത്വം മനസ്സിലാക്കിയവനല്ലേ നീ? നിനക്കെങ്കിലും അവളെ തടയാമായിരുന്നില്ലേ?
ഞാൻ തടഞ്ഞതാണ് അമ്മായി. കുറച്ചു ദിവസം ഈ തറവാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ മീനാക്ഷി പോയത്. പച്ചൈമാൽ ജ്യേഷ്ഠൻ വരുമ്പോൾ മീനാക്ഷി മടങ്ങി വരുമെന്നും പറഞ്ഞു.
ഭഗവാനെ പരമേശ്വര, എന്ത് കാടത്തമാണ് ദ്രോഹികൾ ചെയ്തത്? അവൾ എങ്ങോട്ടാ പോയത്?
അറിയില്ല അമ്മായി, സ്വന്തം തറവാട്ടിലേക്ക് തന്നെ പോയതായിരിക്കും. കുറച്ചു ദിവസം മീനാക്ഷി കുടുംബ തറവാട്ടിൽ സ്വസ്ഥമായിട്ട് കഴിയട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെയോ? എന്നിട്ട് വേണം മണിമേഖല എന്ന ശുദ്രജീവിക്ക് ഈ തറവാട്ടി മരുമകളുടെ സ്ഥാനം ഉറപ്പിക്കാൻ.
അല്ല അമ്മായി എങ്ങോട്ടാ?
എവിടെ പോയാലും ഞാൻ എന്റെ മീനാക്ഷിയെ കൊണ്ടുവരും. മീനാക്ഷിയുടെ സ്ഥാനത്ത് മരുമകൾ ചമയാൻ ആരും വേഷം കെട്ടണ്ട. ഭഗവാനെ, മഹാദേവ, അടിയന്റെ മരുമകൾ അവിടുത്തെ സന്നദ്ധിയിലാണല്ലോ അഭയം പ്രാപിച്ചത്. അവൾ എവിടെയാണ്?
മകളെ മീനാക്ഷി, അയ്യോ, നീ ഇവിടെയാണോ അഭയം തേടിയത്?
ഭഗവത് സന്നിധിയിലല്ലാതെ മറ്റെവിടെ അഭയം തേടാനാ?
ഞാൻ തറവാട്ടി വന്നപ്പോഴാണ് വിവരം അറിയുന്നത്. ആ മഹാഭാവികൾ നിന്നെ ആട്ടിയിറക്കിയല്ലോ മകളെ. അവരെ പേടിച്ച് എന്തിനാ നീ ഓടിപ്പോന്നത്? എതിർക്കേണ്ടപ്പോ ശക്തിയായി തന്നെ നീ എതിർക്കുമായിരുന്നല്ലോ. തല്ലി വീഴ്ത്താമായിരുന്നില്ലേ ആ ശാപജന്മങ്ങളെ?
ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും ഞാനില്ലമ്മേ. എന്റെ ഭർത്താവ് മടങ്ങി വരും വരെ ഞാനിവിടെ കഴിയും. മടങ്ങി വരുന്ന ഭർത്താവിന്റെ അഭിപ്രായം തറവാട്ടിൽ കയറരുത് എന്നാണെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ തറവാട്ടിലേക്ക് വരില്ല.
മകളെ, നിർബന്ധ ബുദ്ധി പാടില്ല. നിന്നെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാ ഞാൻ വന്നത്. തറവാട് ആരുടെ പേരിലും വ്യവസ്ഥ ചെയ്തിട്ടില്ല ഞാൻ. എന്റെ മാത്രം അവകാശത്തിലാണ് ഇപ്പോഴും തറവാട്. നിന്നെ കൂട്ടിക്കൊണ്ട് ചെന്നാൽ ആർക്കും തടയാൻ പറ്റില്ല. തടയുന്നവരെയൊക്കെ പുറത്താക്കിയിരിക്കും ഞാൻ. മകളെ, നമുക്ക് തറവാട്ടിലേക്ക് പോവാ.
അമ്മയുടെ സന്മനസ്സിന് നന്ദിയുണ്ടമ്മേ. പക്ഷേ ഞാൻ വരില്ല, നിർബന്ധിക്കരുതെന്നെ.
മകളെ, നീ ഒറ്റയ്ക്ക് ഈ മണ്ഡപത്തിൽ.
മൂന്ന് ദിവസമായി ഞാൻ ഈ മണ്ഡപത്തിൽ ഒറ്റയ്ക്കാണ്. അരുതാത്തതൊന്നും സംഭവിച്ചിട്ടില്ലമ്മേ. ഉറക്കത്തിൽ എന്റെ തലയ്ക്ക് കാവലിനായി മഹാദേവനുണ്ട്, കാൽക്കൽ പാർവതി ദേവിയുണ്ട്. ഭർത്താവിന്റെ തറവാട്ടിൽ ഒരിക്കൽ പോലും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാൻ അനുഭവിക്കുന്ന നിദ്രാസുഖം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ലമ്മേ. ഉമാമഹേശ്വരന്മാർ ഉറക്കത്തിന് കാവൽ നിൽക്കുന്ന ഭക്തിയാണ് ഞാൻ. ഉറക്കം കിടത്താൻ തറവാട്ടിലേക്ക് വിളിക്കരുതമ്മേ. എന്നെ എത്ര നിർബന്ധിച്ചാലും ഞാൻ വരില്ല. അമ്മ പൊയ്ക്കോളൂ. ഉം, പൊയ്ക്കോളൂ.
മരുമകളെയും കൂട്ടിയേ തറവാട്ടിലേക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്. മരുമകൾ വന്നില്ലേ? അല്ല, ഇനി തറവാട്ടിൽ നിന്ന് പല്ലക്കും മമാലന്മാരും ഒക്കെ ആയിട്ട് പോണോ മരുമകളെ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുവരാൻ?
തൃക്കടയൂർ അപ്പന്റെ മുന്നിലാ മീനാക്ഷി അഭയം തേടിയിരിക്കുന്നത്. അവളെക്കുറിച്ച് കുത്തുവാക്ക് പറയുന്നത് സൂക്ഷിച്ചു വേണം നീ.
തൃക്കടയൂരപ്പന്റെ മുന്നിലോ? ഇവിടെ നിന്ന് അവള് നേരെ പോയത് അവളുടെ തറവാട്ടിലേക്ക് തന്നെ ആയിരിക്കും. അവളുടെ അച്ഛൻ അവളെ തറവാട്ടി കേറ്റത്തില്ല, ആട്ടി ഇറക്കിയിരിക്കും. അങ്ങനെ തന്നെ വേണം.
നിർത്ത്. മീനാക്ഷി ഉള്ളുരുകി ശപിച്ചാലുണ്ടല്ലോ നിന്റെയൊക്കെ തലയിൽ ഇടിത്തി വീഴും.
ഓ പിന്നെ എത്രയോ കാലമായിട്ട് അവള് ശപിക്കുന്നു, എന്നിട്ട് ഇടുത്തിയൊന്നും കണ്ടില്ലല്ലോ. തൊള്ളയ്ക്ക് നാവടക്കി ഇരുന്നൂടെ?
ഇല്ല, നാവടക്കം നിശ്ചയിച്ചിട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പച്ചയമ്മാലിനെ നീ മോഹിക്കണ്ട. ഈ ജന്മം അവന്റെ ഭാര്യ മീനാക്ഷി തന്നെയായിരിക്കും.
പച്ചമാളുടെ ഭാര്യയായിട്ട് വേണം ഈ തള്ളക്കിട്ടൊന്ന് പൊട്ടിച്ച് ചങ്ങലക്കിടാൻ. കരുതി ഇരുന്നോ തള്ള.
തിരുമേനി അറിഞ്ഞില്ലേ, ക്ഷേത്രം നോക്കി നടത്തിപ്പിനായി മഹാരാജാവ് പുതിയൊരു മേലധികാരിയെ നിയോഗിച്ചിരിക്കുന്നു. കൊട്ടാരത്തിൽ നിന്ന് ദൂതം വന്ന് നമ്മെ അറിയിച്ചതാ.
ക്ഷേത്ര മേൽനോട്ടത്തിന് അധികാരിയായ അങ്ങുള്ളപ്പോൾ എന്തിനാണ് പുതിയൊരു മേലധികാരി?
നമ്മുടെ ക്ഷേത്രഭരണം മഹാരാജന് തൃപ്തിപ്പെടുന്നില്ലായിരിക്കാം. നമ്മെക്കുറിച്ച് ഇല്ലാത്തത് പലതും കെട്ടിച്ചമച്ച് തിരുമനസ്സിനെ അറിയിക്കാൻ പലരും ക്ഷേത്രത്തിലുണ്ട് തിരുമേനി.
മഹാദേവനെ മുൻനിർത്തി അങ്ങ് ഭരണം നടത്തുമ്പോ എന്താണ് മറ്റുള്ളവർക്ക് കെട്ടിച്ചമച്ച് പറയാനുള്ളത്?
കെട്ടിച്ചമയ്ക്കുന്ന കൂട്ടർക്ക് അതിനുള്ള വിഷയവും തലയിൽ ഉദിച്ചോളും മീനാക്ഷി. ആ, അധികാരി വരുന്നുണ്ട്.
ശംഭോ മഹാദേവ, ദേവായ ദേവ, സച്ചിദാനന്ദ സ്വരൂപേ.
മഹാരാജാവ് തിരുമേനി നിയോഗിച്ച പുതിയ മേലധികാരിയാണ് നാം.
നാമാണ് ഇപ്പോഴത്തെ ക്ഷേത്രാധികാരി.
നാം ക്ഷേത്ര കീഴ്ശാന്തിയാണ്. മേൽശാന്തി ഇല്ലാത്തപ്പോൾ ആ സ്ഥാനം നാം വഹിക്കുന്നു.
ക്ഷേത്ര മേൽശാന്തി എവിടെ?
മേൽശാന്തിയുടെ ഭാര്യ സുഖമില്ലാതെ കിടപ്പിലാണ്. അവരുടെ ചികിത്സയ്ക്കും പരിചരണത്തിനുമായി അവധിയിലാണ് മേൽശാന്തി.
അവധിയിലോ? എത്രയും പെട്ടെന്ന് നമ്മെ വന്ന് കാണാൻ മേൽശാന്തി അറിയിക്കുക.
അതിപ്പോ
മേൽശാന്തിയുടെ ഭാര്യ കിടക്ക വിട്ട് എണീറ്റിട്ടില്ല. അദ്ദേഹത്തിന് കുറച്ച് സാവകാശം കൂടെ കൊടുത്താൽ നന്നായിരിക്കും.
സാവകാശമോ? സാധ്യമല്ല. ക്ഷേത്രപൂജാദികൾ വിധിപ്രകാരം ചെയ്യേണ്ട മേൽശാന്തിക്ക് നീണ്ട അവധി അനുവദിക്കാൻ നാം തയ്യാറല്ല. ഉടനെ നമ്മെ വന്ന് കാണാൻ പറയുക.
അങ്ങനെ ആവട്ടെ,
ക്ഷേത്രം അധികാരിയുടെ കാര്യത്തിൽ മഹാരാജന് കടുത്ത തിരുവുള്ളക്കേടുണ്ട്. എന്താ ഈ ക്ഷേത്രത്തിൽ കെടുകാര്യസ്ഥതയാണ് നിലനിൽക്കുന്നതെന്ന് മഹാരാജൻ നമ്മെ അറിയിക്കുകയുണ്ടായി. അതുകൊണ്ട് ക്ഷേത്രകാര്യത്തിൽ സമൂലം ഒരഴിച്ചുപണി വേണ്ടി വരും. എവിടെ മേലധികാരിയുടെ കാര്യാലയം?
കാട്ടിത്തരാം, വന്നാലും.
ഉം ആ ഇനിയുള്ള ക്ഷേത്രഭരണത്തിന് ആകെ ഒരു മാറ്റം വരും. കാത്തിരിക്കുക. ആ.
മേലധികാരി അത്ര ശരിയായ രീതിക്കാരനല്ലല്ലോ മീനാക്ഷി. വന്ന് കയറും മുമ്പ് അധികാരിയെ ആക്ഷേപിക്കാൻ തുടങ്ങിയല്ലോ.
അധികാരി പോലുള്ള ഒരു സൽഭരണാധികാരിയെ ആക്ഷേപിക്കുന്ന മേലധികാരിക്ക് മഹാദേവൻ ശിക്ഷ കൊടുത്തോളൂ.
ശംഭോ മഹാദേവ.
ആ, ദേവദത്തനോ?
ഞാൻ തിരുമേനിയെ കാണാൻ വീട്ടിലേക്ക് വരികയായിരുന്നു. ഏട്ടത്തിക്ക് എങ്ങനെയുണ്ട്?
വലിയ കുറവൊന്നുമില്ല, അങ്ങനെ കിടക്കുന്നു. ഞാൻ ദേ ഔഷധങ്ങളും വാങ്ങി വരുന്ന വഴിയാ. ക്ഷേത്രകാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നില്ലേ?
നന്നായി നടക്കുന്നുണ്ട്.
പുതിയൊരു മേലധികാരി വന്ന് ഭരണം ഏറ്റെടുത്തിട്ടുണ്ട്.
ക്ഷേത്രത്തിൽ ഒരു അധികാരി ഉണ്ടല്ലോ.
ഇത് മേലധികാരിയാ, അധികാരിയേക്കാൾ ഉന്നത സ്ഥാനീയൻ. എത്രയും പെട്ടെന്ന് അങ്ങ് മേലധികാരിയെ കാണണമെന്ന് കൽപ്പിച്ചിരിക്കുക. അതറിയിക്കാനാ ഞാൻ വന്നത്.
ഈ മേലധികാരി ആളെങ്ങനെയാ?
വലിയ ധാർഷ്ട്യക്കാരനാ. മഹാരാജാവിൽ വലിയ സ്വാധീനമുണ്ട്. അതിൻ്റെ തണ്ടും തലക്കനവും കാണാനുമുണ്ട്.
നാം എന്തിനാ ഉടനെ അദ്ദേഹത്തെ കാണുന്നത്?
മേൽശാന്തിയായ അങ്ങ് നീണ്ട അവധിയിൽ കഴിയുന്നതിൽ മേലധികാരിക്ക് നീരസമുണ്ട്. അങ്ങേക്ക് പകരം നാം മേൽശാന്തി പണി ചെയ്യുന്നതും അധികാരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ പൂജകളൊന്നും ശാസ്ത്രീയ വിധിപ്രകാരമല്ലത്രേ
അപ്പോ നാം ഉടനെ വന്ന് പൂജയ്ക്ക് പ്രവേശിക്കേണ്ടി വരുമോ?
എന്നാണ് അയാളുടെ നിലപാടിൽ നിന്നും മനസ്സിലാകുന്നത്.
തൃക്കടയൂരപ്പന് പൂജ ചെയ്യാൻ കഴിയാത്തതിൽ കടുത്ത ദുഃഖിതനാണ് നാം. ദേവദത്തനറിയാമല്ലോ ഇല്ലത്തെ അവസ്ഥ. വേളി ഒരേ കിടപ്പ് കിടക്കുമ്പോ എങ്ങനെയാ ഇറങ്ങി വരാൻ കഴിയുക? വേളിക്ക് സഹോദരന്മാരും അനുജത്തിമാരും സന്താനങ്ങളും ഒക്കെ ഉണ്ട്. അവൾ കിടപ്പിലായപ്പോ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയാ.
തിരുമേനിയെ നേരിട്ട് കാണണമെന്ന ശാഠ്യത്തിലാ മേലധികാരി. നാളെ തന്നെ പോയി കണ്ടേക്കുക.
കുറച്ച് ദിവസത്തെ അവധി കൂടി.
ഇല്ലത്തെ അവസ്ഥകൾ നേരിട്ട് വന്ന് പറഞ്ഞ് അവധിക്ക് അപേക്ഷിക്കുക. അങ്ങേക്കുള്ള തൃക്കടയൂരപ്പന്റെ കൃപ കൊണ്ട് അവധി അനുവദിക്കാതിരിക്കില്ല. ആ, നാം ക്ഷേത്രത്തിലെത്താൻ വൈകിയാൽ അയാൾ എൻ്റെ മെക്കിട്ട് കയറും. വരട്ടെ തിരുമേനി, നാളെ തന്നെ വരാൻ മറക്കരുത്.
ആ, നാളെ തന്നെ എത്തിയേക്കാം.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ, ക്ഷേത്രത്തിന്റെ ഒട്ടുമിക്ക കണക്കുകളും ദാ ഇതിലുണ്ട്. ബാക്കിയൊക്കെ രഹസ്യ അറകളിൽ സൂക്ഷിച്ചിരിക്കുക. അത് മഹാരാജാവിന്റെ മുമ്പിൽ വെച്ചായിരിക്കും വിവരിക്കുക.
ക്ഷേത്രത്തിന്റെ നിത്യനിദാന ചടങ്ങുകളൊക്കെ എങ്ങനെ പോകുന്നു?
എല്ലാ പൂജകളും വഴിപാടുകളും മറ്റ് ക്ഷേത്രാചാര കൂട്ടായ്മയൊക്കെ യാതൊരു വീഴ്ചയില്ലാതെ നടന്നു വരുന്നു. ക്ഷേത്രവക ഒരു പണം പോലും ആരും സ്വന്തം ആവശ്യത്തിനെടുക്കാറില്ല.
ക്ഷേത്രത്തിലെ വരവ് മുഴുവൻ കൊട്ടാരത്തിൽ ഏൽപ്പിക്കാറാണോ പതിവ്?
അല്ല, ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള പണം എടുത്തതിന് ശേഷം ബാക്കി പണം മേൽശാന്തി നമ്മെ ഏൽപ്പിക്കും. നാം അത് കൊട്ടാര ഖജനാവിൽ ഏൽപ്പിക്കുകയും ചെയ്യും.
എങ്കിൽ ഇനി ക്ഷേത്രം വക പണം ക്രയവിക്രയം ചെയ്യുന്ന കാര്യത്തിൽ മേൽശാന്തിക്കോ അധികാരിക്കോ ഒരവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കുന്നതല്ല.
പണം നാം ചെലവഴിക്കും. നമുക്ക് തോന്നുന്ന തുക കൊട്ടാരത്തിലും കൊടുക്കും.
അത് ശരിയാവില്ല അധികാരികളെ. കൊട്ടാരത്തിലെ പണം കൃത്യമായി അടച്ചില്ലെങ്കിൽ മഹാരാജാവ് കടുത്ത ശിക്ഷ തന്നെ വിധിക്കും.
ഏത് രാജാവ് എന്ത് ശിക്ഷ? ഇനി മുതൽ രാജാവും ദൈവമൊക്കെ നാം തന്നെയായിരിക്കും. മനസ്സിലായോ? എന്താ അധികാരിക്കൊരു പരിഹാസച്ചിരി? സ്വന്തം ഇച്ഛപ്രകാരം സ്വതന്ത്രമായി ഭരിക്കാനാണ് നാം തീരുമാനിച്ചിരിക്കുന്നത്. അധികാരി നമുക്കൊപ്പം നിൽക്കണം, ഒരേ മനസ്സോടെ.
ന്യായമായ കാര്യങ്ങൾക്ക് നാം എപ്പോഴും കൂടുണ്ടാകും. അനീതിക്ക് അധർമ്മത്തിനും ഒപ്പം നിന്ന് ശീലമില്ല അധികാരികളെ.
വെറുതെ വേണ്ട, നിങ്ങൾക്കാവശ്യമുള്ള പണം നാം തന്നേക്കാം.
നാം പറഞ്ഞില്ലേ, ദൈവത്തിന്റെ പണം സ്വകാര്യ ആവശ്യങ്ങൾക്ക് സ്വീകരിച്ച ചരിത്രമില്ല.
നിങ്ങൾ നമ്മോട് വിയോജിപ്പിന്റെ മാർഗം സ്വീകരിക്കാനാണോ ഭാവം? നിങ്ങൾ സത്യസന്ധനായ ഒരു അധികാരിയാണെന്ന് കൊട്ടാരത്തിലെ ഖജനാവ് സൂക്ഷിപ്പുകാരൻ പറഞ്ഞതായി നാം ഓർക്കുന്നു. ദേ നോക്ക്, അഴിമതി ചെയ്തിട്ടില്ലാത്ത നിങ്ങളെ കടുത്ത അഴിമതിക്കാരനാക്കി രേഖകൾ ചമയ്ക്കാൻ നമുക്കറിയാം. അത് മഹാരാജാവിന് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് തൂക്കുമരവാകവും വിധിക്കുക.
അങ്ങനെ തൂക്കുമരമാണ് ഭഗവാൻ എനിക്ക് വിധിക്കുന്നതെങ്കിൽ സന്തോഷത്തോടെ നാം അത് സ്വീകരിച്ചോളാം. പിന്നെ മേലധികാരി ആയതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിക്കുക, വിളിച്ച വിളി കേൾക്കുന്ന മൂർത്തിയാ തൃക്കടയൂർ പെരുമാൾ. വഴിവിട്ട് പ്രവർത്തിച്ചവർക്കൊക്കെ തക്കതായ തിരിച്ചടി കിട്ടിയ അനുഭവങ്ങൾ വേറെയുണ്ട്.
ഊവോ, എങ്കിൽ നമുക്കതൊന്ന് കാണണമല്ലോ. അധികാരിക്കിപ്പോ പോകാം.
ഓ, ആയിക്കോട്ടെ. ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. തൂക്കുമരം ദേ അങ്ങ് ദൂരെ ഉയരത്തിലാണ്. അത് താഴ്ന്ന് അങ്ങയുടെ മുന്നിൽ വന്ന് അങ്ങയുടെ കഴുത്തിലൊരു കുരുക്ക് മുറുകാൻ തൃക്കടയൂരപ്പൻ മൂന്നാം തൃക്കണ്ണൊന്ന് ചിമ്മിയാ മതി. അതിനുള്ള സാഹചര്യം അങ്ങായിട്ടുണ്ടാക്കരുത്. ഏ?
അയാളുടെ ഒരു ഉപദേശം. എല്ലാവരെയും ഒന്നൊന്നായി ഒതുക്കുന്നുണ്ട് നാം.